വിശ്വകർമ്മ കുലത്തിലെ ആചാര്യശ്രേഷ്ഠന്മാർ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഒത്തുചേരുന്നു. വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമ മഹായജ്ഞത്തിലൂടെയാണ് ഒത്തുചേരൽ. ഇടുക്കി ജില്ലയിലെ ആചാര്യ സംഗമം ഈ മാസം പതിനാറിന് തൊടുപുഴയിൽ നടക്കും.
വിശ്വകർമ്മജരുടെ ആത്മപരിവർത്തനം ലക്ഷ്യമാക്കിയും ചെയ്തു വരുന്ന കുലത്തൊഴിൽ, ധർമ്മങ്ങൾ, ശാസ്ത്രങ്ങൾ തുടങ്ങിയവയുടെ നിലനിൽപ്പിനും വരും തലമുറകൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാനമെങ്ങും പതിനാല് ജില്ലകളിലും ആചാര്യ സംഗമ മഹായജ്ഞങ്ങൾ നടത്തുന്നതെന്ന് സംഘടനാ ഭാരവാഹികൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനം നടത്തി അറിയിച്ചു. ഇടുക്കി ജില്ലയിലെ ആചാര്യ സംഗമം ഈ മാസം പതിനാറിന് ഞായറാഴ്ച രാവിലെ സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ ലോകത്തിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗമായിട്ടുള്ള വിശ്വകർമ്മജര് ഇന്ന് അവഗണനയുടെ വക്കിലാണ്. കാരണമെന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ സമൂഹം വളരെയധികം പരാധീനതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ അവർക്ക് അർഹമായിട്ടുള്ളത് കിട്ടുന്ന ഒരു അവ പ്രവണത ഇന്ന് നമുക്ക് ദർശിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയാണത്തിന്റെ ഭാഗമായി ആണ് നമ്മൾ ഒരു കൂട്ടായ്മ ഈ തൊടുപുഴയിൽ നടത്തുന്നത്. കേരളത്തിന്റെ പതിനാല് ജില്ലകളിലൂടെ ഈ മഹായജ്ഞത്തിലൂടെ വിശ്വകർമ്മ കൂട്ടായ്മ നടത്തി നമുക്ക് അർഹതപ്പെട്ട അംഗീകാരങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ആണ് നമ്മൾ ഈ കൂട്ടായ്മ നടത്തുന്നത്.
ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വെച്ച് ജില്ലയിലെ തന്ത്രിമുഖ്യരെയും വൈദിക പണ്ഡിതരെയും വാസ്തുശാസ്ത്ര പണ്ഡിതരെയും യോഗാചാര്യന്മാരെയും ജ്യോതിഷ പണ്ഡിതരെയും വിശ്വകർമ്മ സംഘടനാ നേതാക്കളെയും കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെയും വിവിധ ട്രസ്റ്റ് ഭാരവാഹികളെയും ആദരിക്കും. ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജന്റെ അനുഗ്രഹവും കേരള വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സ്വാതി കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജന്റെ സാന്നിധ്യവും സംഗമത്തെ ധന്യമാക്കും. ജില്ലാ കോർഡിനേറ്റർ ആചാര്യ ശിവദാസ് വാദ്യാർ, സ്ഥപതി ആചാര്യ വേണുഗോപാൽ, ജില്ലാ സെക്രട്ടറി സുകുമാരൻ ആചാര്യ, സംസ്ഥാന ട്രഷറർ ആചാര്യ രാജു പാനായിക്കുളം, ആചാര്യ ശിവദാസ്, ആചാര്യ ജ്യോതികുമാർ, മഹിളാ അധ്യക്ഷ ബിന്ദു വിക്രമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani.
മഹാറാണി തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ. പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.